സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വാഴാനി ഫോറസ്റ്റിന്റെയും ബയോനാച്ചുറൽ ക്ലബിന്റെയും നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടീലും ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി. മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പ്രവീൺ വൃക്ഷത്തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും
ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ച് എല്ലാ തരത്തിലുള്ള
എല്ലാ തരത്തിലുള്ള മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയും
മലിനീകരണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയുമെല്ലാം സംരക്ഷിച്ചും
എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയുമെല്ലാം സംരക്ഷിച്ചും പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും
പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ.
മച്ചാട് റേഞ്ചിലെ വാഴാനി ഫോറസ്റ്റിന്റെയും ബയോ നാച്ചുറൽ ക്ലബിന്റെയും നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനാചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. മുള്ളൂർക്കര അസുരൻകുണ്ട് ഡാം പരിസരത്ത് നടന്ന പരിപാടി മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പ്രവീൺ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പല സദസ്സുകളിലും ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. ഇപ്പോൾ സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്ററായിട്ട് പോലും പ്രഖ്യാപിക്കേണ്ട ഒരു അത്തരത്തിലേക്ക് ആ ഒരു വിഷയം വളർന്നു കഴിഞ്ഞു. അപ്പോൾ ഈ വിഷയം പരിഹരിക്കണമെങ്കിൽ കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ മാത്രമേ കഴിയുള്ളൂ. വനം വകുപ്പും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ സലാം പോലെയുള്ള വ്യക്തികൾ നയിക്കുന്ന ബയോനാച്ചുറൽ ക്ലബ്ബുകൾ പോലെയും അതുപോലെ സന്നദ്ധരായി ഈ ഒരു പ്രകൃതി സംരക്ഷണത്തിന് അല്ലെങ്കിൽ മുന്നിട്ട് നിൽക്കുന്ന യുവജനങ്ങളായ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ആത്മാർത്ഥമായ ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഇഷ്യൂവിനെ നമുക്ക് അഭിമുഖീകരിച്ച് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിനൊപ്പം നമ്മുടെ വനത്തിനെ ആശ്രയിച്ച് കഴിയുന്ന കർഷകരുടെയും ജനങ്ങളുടെയും ജീവൻ്റെയും സ്വത്തിൻ്റെയും സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Deputy forest range officer Vinod, Mullurkara ഗ്രാമപഞ്ചായത്ത് president Girija Meledath, bio natural club president doctor KM Abdussalam, വനസമിതി president KR Madhavan, section forest officer Sebastian, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK Thankappan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി V രേഖ, മറ്റു ജനപ്രതിനിധികൾ, ബയോനാച്ചുറൽ ക്ലബ്ബ് അംഗങ്ങൾ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കാളികളായി.
ഈ കാടിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ള വനംവകുപ്പിനെ പറ്റി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇന്ന് കേരളത്തിലുള്ള പച്ചപ്പിൻ്റെ തുരുത്ത് സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ ഞങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് ആ വനം വകുപ്പാണ് എന്നുള്ള കാര്യം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. മറ്റു വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും ഈ പ്രകൃതി ദിനത്തിൽ എടുത്ത നമ്മുടെ പ്രതിജ്ഞയിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളും. ആ പ്രതിജ്ഞയിൽ എവിടെയും നിങ്ങളടുത്ത് മരം നടാൻ പറയുന്നില്ല. പ്ലാസ്റ്റിക്കിൻ്റെ പ്രശ്നത്തെക്കുറിച്ച്, നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾ നശിപ്പിക്കുന്ന പ്രകൃതിയെക്കുറിച്ച്, ഇത്തരം മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഊന്നി പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് എവിടെയെങ്കിലും ഒരു വാക്ക് നിങ്ങൾ നാളെ ഒരു മരം നടണമെന്നോ അത്തരം കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ വളരെ അർത്ഥവത്തായൊരു പ്രതിജ്ഞയാണ് നമ്മളെടുത്തത്. ആ പ്രതിജ്ഞയുടെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Right vision news, Mullurkara.